നമസ്കാരം. ചാമ്പ്യൻസ് ട്രോഫി ക്രിക്കറ്റിൽ ഇന്ത്യക്ക് അനാവശ്യ പരിഗണനയും മുൻതൂക്കവും ലഭിക്കുന്നുവെന്ന വിമർശനങ്ങൾക്കിടെ I P L ബഹിഷ്കരിക്കാൻ മറ്റ് ക്രിക്കറ്റ് ബോർഡുകളോട് ആഹ്വാനം ചെയ്ത് പാകിസ്ഥാന്റെ മുൻ താരവും സിലക്ടറുമായ inzamam ul haq രംഗത്ത്. മറ്റ് ടീമുകളിൽ നിന്നുള്ള പ്രമുഖ താരങ്ങൾ I P എല്ലിൽ കളിക്കുമ്പോഴും ഇന്ത്യയിൽ നിന്നുള്ള പ്രമുഖ താരങ്ങളെ വിദേശ ലീഗുകളിൽ കളിക്കാൻ ബി സി സി ഐ അനുവദിക്കുന്നില്ലെന്ന് ഇൻസാം ചൂണ്ടിക്കാട്ടി. ഇതിനെതിരെ മറ്റു ക്രിക്കറ്റ് ബോർഡുകൾ ഒന്നു ചേർന്ന് അവരുടെ താരങ്ങളെയും വിലക്കി പ്രതിഷേധിക്കണമെന്നാണ് ഇൻസാമിന്റെ ആവശ്യം. ചാമ്പ്യൻസ് ട്രോഫിയിൽ ഇന്ത്യയുടെ മത്സരങ്ങളെല്ലാം ഒരേ വേദിയിലായത് ടീമിന് അനാവശ്യ മുൻതൂക്കം നൽകുമെന്ന് ഇംഗ്ലണ്ട് മുൻ താരങ്ങളായ നാസർ ഹുസൈൻ, മൈക്ക അതേർട്ടൺ എന്നിവരുടെ പരാമർശങ്ങൾ വിവാദമായിരുന്നു. തൽക്കാലം ചാമ്പ്യൻസ് ട്രോഫിയുടെ കാര്യം മാറ്റിവെക്കൂ. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള മികച്ച താരങ്ങൾ I P എല്ലിൽ കളിക്കുന്നില്ലേ? ഇന്ത്യയിൽ നിന്നുള്ള ഏതെങ്കിലും താരം മറ്റു ക്രിക്കറ്റ് ബോർഡുകൾ സംഘടിപ്പിക്കുന്ന ടി ട്വന്റി ലീഗിൽ കളിക്കുന്നുണ്ടോ? അതുകൊണ്ട് മറ്റു ബോർഡുകൾ അവരുടെ താരങ്ങളെ I P എല്ലിൽ കളിക്കാൻ അനുവദിക്കുന്നത് നിർത്തണം. B C C I Indian താരങ്ങളെ മറ്റു ലീഗുകളിൽ നിന്ന് വിലക്കുന്ന നടപടി തുടർന്നാൽ മറ്റു ക്രിക്കറ്റ് ബോർഡുകൾ അവരുടെ താരങ്ങൾക്ക് I P എല്ലിൽ നിന്നും വിലക്ക് ഏർപ്പെടുത്തണം, inzamam ul haq പറഞ്ഞു. അതിനിടെ പാകിസ്ഥാനെതിരെ കൂടുതൽ മത്സരങ്ങൾ കളിച്ച് ആധിപത്യം തെളിയിക്കാൻ ഇന്ത്യയെ വെല്ലുവിളിച്ച് പാകിസ്ഥാന്റെ മറ്റൊരു മുൻ താരം സഖലൈൻ മുഷ്താഖ് രംഗത്തെത്തി. ചാമ്പ്യൻസ് ട്രോഫിയിൽ ഇന്ത്യ പാകിസ്ഥാനെ തോൽപ്പിച്ചെങ്കിലും ടെസ്റ്റ്, ഏകദിന, ടി ട്വന്റി മത്സരങ്ങൾ ഉൾപ്പെടുന്ന ദ്വിരാഷ്ട്ര പരമ്പരയിലൂടെ മാത്രമേ ടീമുകളുടെ യഥാർത്ഥ കരുത്ത് അളക്കാനാകൂവെന്ന് മുഷ്താഖ് ചൂണ്ടിക്കാട്ടി. രാഷ്ട്രീയ വിയോജിപ്പുകളും പ്രശ്നങ്ങളും മാറ്റിവെച്ച് സംസാരിച്ചാൽ ഇന്ത്യൻ താരങ്ങൾ വളരെ മികച്ചവർ തന്നെയാണ്. ഇന്ത്യൻ ടീമിന്റെ പ്രകടനങ്ങളും ശ്രദ്ധേയം തന്നെ. രാജ്യാന്തര ക്രിക്കറ്റിലെ കരുത്തുറ്റ ടീമാണ് ഇന്ത്യയെന്ന് തോന്നുന്നുണ്ടെങ്കിൽ പാകിസ്ഥാനെതിരെ പത്ത് വീതം ടെസ്റ്റും ഏകദിനവും ടി ട്വന്റി മത്സരങ്ങളും കളിക്കാൻ അവർ തയ്യാറാകട്ടെ. അത്രയും മത്സരങ്ങൾ കളിച്ചു കഴിഞ്ഞാൽ ഏതു ടീമാണ് ശക്തമെന്ന് നമുക്ക് മനസ്സിലാവും, മുഷ്താഖ് പറഞ്ഞു. അതേസമയം ചാമ്പ്യൻസ് ട്രോഫി ക്രിക്കറ്റിൽ ഇത്തവണ സെമി കളിക്കുന്ന ടീമുകളുടെ കാര്യത്തിൽ ഇതിനകം വ്യക്തത വന്നെങ്കിലും ആര് ആരെ നേരിടുമെന്ന കാര്യത്തിൽ അന്തിമ ചിത്രം തെളിയാൻ ഇന്നത്തെ ഇന്ത്യ ന്യൂസിലാൻഡ് മത്സരം പൂർത്തിയാകണം. ഇന്ന് ജയിക്കുന്ന ടീമിന് സെമിയിൽ എതിരാളി ഓസ്ട്രേലിയ ആയിരിക്കും. തോൽക്കുന്നവർക്ക് ദക്ഷിണാഫ്രിക്കയും. ഇന്നത്തെ ഇന്ത്യ ന്യൂസിലാൻഡ് മത്സരത്തിൽ ജയിക്കുന്ന ടീം ഗ്രൂപ്പ് എ ചാമ്പ്യന്മാരാകുന്നതോടെ ഗ്രൂപ്പ് ബിയിലെ രണ്ടാം സ്ഥാനക്കാരായ ഓസ്ട്രേലിയ അവരുടെ എതിരാളികളായി വരുന്ന തരത്തിലാണ് ടൂർണമെന്റ് ഫോർമാറ്റ്. സെമിയിൽ ഓസ്ട്രേലിയയെ എതിരാളികളായി ലഭിക്കാനായിരിക്കും ഇന്ത്യക്ക് കൂടുതൽ താല്പര്യമെന്ന അഭിപ്രായവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് മുൻ ഇന്ത്യൻ താരവും കമന്റേറ്ററുമായ സുനിൽ ഗവാസ്കർ. പരിക്കുൾപ്പെടെയുള്ള കാരണങ്ങളാൽ പ്രധാനപ്പെട്ട മൂന്ന് ബൗളർമാർ ഇല്ലാതെയാണ് ഓസ്ട്രേലിയൻ ടീം ഇത്തവണ ചാമ്പ്യൻസ് ട്രോഫിക്ക് എത്തിയിരിക്കുന്നതെന്ന് ഗവാസ്കർ ചൂണ്ടിക്കാട്ടി. Captain Pat Cummins, Mitchell Starc, Josh Hazlewood എന്നീ ബോളർമാരാണ് ഇത്തവണ ടൂർണമെന്റിൽ നിന്ന് വിട്ടുനിൽക്കുന്നത്.